Jungle. Audio Jungle.
സ്നേഹമുള്ളവരെ, പാരമ്പര്യ ചികിത്സാ കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ മൂന്നിന് വൈകുന്നേരം നാല് മണിക്ക് ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്താൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കുക. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ലഹരി മാഫിയ നമ്മുടെ നാട്ടിനെ കീഴടക്കിയിരിക്കുകയാണ്. അത് കൂടുതൽ ചെറുപ്പക്കാരിലേക്കാണ് ഒഴുകിയെത്തുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കളരിയാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ സംഘടന തീരുമാനിച്ച പരിപാടി ഏപ്രിൽ മൂന്നിന് വൈകുന്നേരം നാല് മണിക്ക് അരണ്യയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടകനായിട്ട് കോട്ടയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അവർ പങ്കെടുക്കുന്നു. ക്ലാസ് നയിക്കുന്നത് senior civil police officer Sukesh sir അവർകളാണ്. മൂന്ന് മണിക്ക് തന്നെ നമ്മുടെ ക്ലാസ് ആരംഭിക്കും. എല്ലാവരും കൃത്യസമയം പാലിച്ചുകൊണ്ട് ഈ ക്ലാസ്സിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടും ഇന്നത്തെ സാഹചര്യം മനസ്സിലാക്കിയും എല്ലാവരും ക്ലാസ്സിൽ പങ്കെടുക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.